ജന്തുശാസ്ത്രം PART 2ലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരിണാമ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആര്? Answer Charles Darwin. ഭക്ഷണം കഴുകിയതിനു ശേഷം കഴിക്കുന്ന ജീവി? Answer raccoon. പാൻഗോളിന്റെ പ്രധാന ഭക്ഷണം? ആൻസർ ഉറുമ്പ്. ഒരു ക്രോമോസോം മാത്രമുള്ള ജീവി? Answer bacteria. ഭൂമിയിലെ ഏറ്റവും വലിയ ജീവി? ആൻസർ നീലത്തിമിംഗലം. ചാഗാസ് പരത്തുന്ന ജീവി ഏത്? ആൻസർ മൂട്ട. കടൽ കുതിരയുടെ മുട്ടകൾ വിരിയുന്നതിനു വേണ്ട സമയം? ആൻസർ 45 ദിവസം. ഡോൾഫിനുകളുടെ ശരാശരി ആയുസ്സ് എത്ര? ആൻസർ 30 വർഷം. ഇംഗ്ലണ്ടിൽ കാണപ്പെടുന്ന ഒരേ ഒരു വിഷപ്പാമ്പ് ഏതാണ്? ആൻസർ ആഡർ. കരണ്ടു തിന്നുന്ന ഏറ്റവും വലിയ ജന്തു? ആൻസർ കാപ്പിപ്പാറ.